ഈ കവിത, ഈ ക്യാമ്പ്, ഈ മണലെടുക്കുന്നവർ ഇടയ്ക്ക് മണൽ കോരാൻ ഒരു ഊർജം കിട്ടാൻ വെള്ളത്തിലേക്ക് പൊങ്ങി വരും. എന്നിട്ടൊന്ന് ശ്വാസമെടുത്ത് ഒരു ഊർജം നേടിയിട്ട് ആണ് വീണ്ടും മണലെടുക്കുക എന്നതുപോലെ കവിതയെ മുങ്ങിത്തപ്പിയെടുക്കാൻ ഇത്തരമൊരു ക്യാമ്പ് എനിക്കൊരു ഒരു ഊർജം നേടിത്തരുന്നു. വ്യത്യസ്തമായിട്ടുള്ള കവിതകളെ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. എനിക്ക് മറ്റുള്ളവരെ പോലെ എഴുതണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അവനവൻ്റെ ഒരു ശൈലി യിൽ നിന്ന് വിട്ട് മാറിപ്പോയാൽ എത്രമാത്രം അത് വിജയിക്കുമെന്നറിയില്ല. ഞാൻ ആദ്യമായി ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്നത് ശ്രീജിത്ത് അരിയല്ലൂർ ഉള്ള ഒരു ക്യാമ്പാണ്. വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മഞ്ചേരിയിലാണ് ആ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അവർ ആ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ശ്രീജിത്ത് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കവിതകളിൽ ധാരാളം വാക്കുകളുണ്ട്, ഞാൻ ഓരോ വാക്കിനും ഓരോ കവിത എഴുതുമായിരുന്നു എന്ന് പറയും. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ശ്രീജിത്തിൻ്റെ കവിതകളെന്നെ എന്നെ ആകർഷിച്ചിരുന്നു. ഈ കേപ്പ് എന്ന് പറയുന്ന ഒരു കുട്ടിക്കാലത്ത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു വട്ടത്തിലെ പൊട്ടുപോലെ അതിന് നടുക്കൊരു ചെറിയ മരുന്ന്, അത് വെച്ചിട്ട് ഒരു രണ്ട് ഇരുമ്പ് പോലെ രണ്ട് കല്ല് വെച്ച് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ ഞങ്ങൾ കുട്ടികളുടെ ഇടയിലേക്ക് ഇങ്ങനെ എറിയും. എറിയുമ്പോൾ പെട്ടെന്ന് പൊട്ടുമ്പോൾ അവർ ഞെട്ടും. അങ്ങനെ ശ്രീജിത്തിന്റെ കവിതകളൊക്കെ ഇങ്ങനെ ഒരു ഏർപടക്കമായിട്ട് എനിക്ക് അപ്പോഴൊക്കെ തോന്നിയിരുന്നു. അതിൽ നിന്ന് അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കവിതകൾ എഴുതണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കണില്ല. എൻ്റെ ഒരു ശൈലി വളർത്തി എടുക്കാൻ ഈ ക്യാമ്പ് ഉപകരിക്കും. പിന്നെ ഇതിനു മുമ്പ് പല ക്യാമ്പുകളും ഈ കാവ്യശിഖ സംഘടിപ്പിച്ചതിന് ശേഷം പല ക്യാമ്പുകളിലും പങ്കെടുത്തിട്ടുണ്ട്. അല്ല, ഒരു ക്യാമ്പും ഞാൻ വിട്ടിട്ടില്ല. അത് എനിക്കതിൽ പങ്കെടുക്കാനുള്ള ഇതുകൊണ്ടല്ല, ഞാൻ വിട്ടു നിൽക്കാൻ പാടില്ല എന്ന ഒരു ബോധ്യം കൊണ്ടാണ്. ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചിട്ട് തന്നെയാണ് ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ഈ ഇത് വിട്ട് എനിക്ക് വേറൊരു വേറെ ഒരു ലോകമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളും കൂടിയാണ്. മറ്റുള്ളവരെ കുറിച്ചൊന്നും ഞാൻ ഇങ്ങനെ പുകഴ്ത്തി പറയണില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ള ക്യാമ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ, എല്ലാവരെയും ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ ഏറുപടക്കം എന്ന ആ ഒരു കവിതയുടെ ഒരു എഴുതിയ ഒരാളാണ് ഈ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ കവിതയിലെ ആ ചെമ്പല്ലിയുടെ മുള്ള് എൻ്റെ തൊണ്ടയിലിപ്പോഴും കുരുങ്ങിക്കിടപ്പുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.